പുറമേ ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ആദ്യം മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ്. അതിനുള്ള നല്ലൊരു പോംവഴിയാണ് സെൽഫ് ലവ്. സ്വയം സ്നേഹിക്കുക എന്നതാണ് സന്തോഷത്തോടെ ഇരിക്കാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനുമുള്ള മികച്ച വഴി. നമ്മൾ നമ്മൾക്ക് വേണ്ടി പലപ്പോഴും ഒന്നും ചെയ്യാറില്ല. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് സെൽഫ് ലവ്. ഇങ്ങനെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നോക്കിക്കാണുന്ന ലോകം മാറും, ചുറ്റുപാടുകൾ മാറും, ജീവിതത്തിൽ സന്തോഷം കൈവരിക്കാനും കഴിയും. നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുക, കെയർ ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക, ആശ്വസിപ്പിക്കുക, എൻകറേജ് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും നമ്മുടെ മനസ്സ് എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നമ്മൾ നമുക്ക് സ്വയം കൊടുത്തുകൊണ്ടിരിക്കുക. ഇതത്ര എളുപ്പമൊന്നുമല്ല. എങ്കിലും സെൽഫ് ലവ് വളർത്തിയെടുക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആത്മവിശ്വാസം. നമ്മൾ സ്വയം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ കഴിവുകളെയും പോരായ്മകളെയും കുറിച്ച് സ്വയം അവബോധം ഉണ്ടാവുകയും അത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ട്, സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കും. സെൽഫ് ലവ് കൂടുമ്പോൾ കോൺഫിഡൻസ് കൂടും. ഇതൊരു പരിധിവരെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. പലരും വീട്ടുകാരും നാട്ടുകാരും പറയുന്നത് കേട്ട് സ്വയം വിലയിരുത്തുന്നവരാണ്. സെൽഫ് ലവ് വളരുന്നതോടെ അവനവനെക്കുറിച്ച് നല്ലൊരു മതിപ്പുണ്ടാവുകയും മറ്റുള്ളവരുടെ അനാവശ്യമായ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്യും. ഇതിലൂടെ സ്ട്രെസ് കുറയ്ക്കാൻ കഴിയും. മൂന്ന്, മികച്ച പങ്കാളിയാവാൻ സാധിക്കും. സെൽഫ് ലവ് വർദ്ധിക്കുന്നതോടെ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുകയും പങ്കാളിക്ക് നല്ലൊരു സപ്പോർട്ട് നൽകാൻ കഴിയുകയും ചെയ്യും. അതിനാൽ ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല, പങ്കാളിയെ മനസ്സിലാക്കാനും അവരുടെ കഴിവുകൾ തിരിച്ചറിയാനും അവർക്ക് ആത്മവിശ്വാസം പകരാനും ഇവർക്ക് സാധിക്കും. നാല്, നല്ല ശ്രദ്ധാലുക്കളായി മാറും. ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരു കാര്യം ചെയ്താൽ അതെങ്ങനെ തന്നെ ബാധിക്കും എന്ന തികഞ്ഞ ബോധ്യം ഉണ്ടാകും. ഏതൊരു കാര്യവും രണ്ടു വട്ടം ചിന്തിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവരെ വേദനിപ്പിക്കുന്ന സമീപനം മറ്റുള്ളവരിൽ നിന്നുണ്ടായാൽ അങ്ങനെയുള്ളവരിൽ നിന്ന് ഒരു കയ്യകലം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കും. അഞ്ച്, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കും. സെൽഫ് ലവ് വർദ്ധിക്കുന്നതോടെ പുതിയ മേഖലയിലേക്ക് ചുവടുവെക്കാൻ ധൈര്യം കാണിക്കും. അതിൽ പരാജയം നേരിട്ടാൽ തളരാതെ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവും. ആറ്, സാറ്റിസ്ഫാക്ഷൻ. എല്ലാ കാര്യത്തിലും സംതൃപ്തി നേടാൻ സാധിക്കും. ഇഷ്ടമുള്ളത് ചെയ്യാനും മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ കണ്ടെത്താനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ സെൽഫ് ലവ് ഉള്ളവർക്ക് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടായിരിക്കും. ഇത് മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇൻഷാ അള്ളാ സെൽഫ് ലവ് വർദ്ധിപ്പിക്കാനുള്ള ടിപ്സിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank.